അതെ, കുറേ നാളുകൾക്ക് ശേഷം വെക്കേഷനായി. വെക്കേഷനായപ്പോൾ തന്നെ ഞാൻ കെട്ടിയും പിടക്കൊക്കെ എടുത്ത് എൻ്റെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ അമ്മയോട് ആവശ്യപ്പെട്ട ഒരൊറ്റ കാര്യം, അമ്മിയിലരച്ച തീയൽ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ തേങ്ങ തിരുവി അതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ മഞ്ഞപ്പൊടിയും നമ്മുടെ വെളുത്തുള്ളിയും ഇട്ട് നല്ല രീതിയിൽ അമ്മ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ അമ്മി നല്ലവണ്ണം കഴുകിയതിന് ശേഷം അത് തുടച്ചും കൂടെ എടുക്കണമെന്ന് എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നും എടുക്കത്തില്ലല്ലോ. അങ്ങനെ ഞാൻ അമ്മയെ കൊണ്ട് അരപ്പിക്കുന്നതാട്ടോ ഈ കാണുന്നത്. അപ്പോൾ അമ്മ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നല്ല രീതിയിൽ അമ്മ വറുത്തെടുക്കുവാണ്. സോറി, വറുത്തല്ല, അമ്മ നല്ല രീതിയിൽ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എന്താ, ഞാനവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും പിന്നെ ഷാനുവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഷാനുവാണ് എനിക്ക് വീഡിയോ എല്ലാം എടുത്തു തരുന്നത്. ഞാനവിടെ അപ്പുറത്തെ അടുക്കളയിൽ ഇടയ്ക്ക് പോയിട്ട് ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് ഞാൻ അമ്മ അമ്മി നമ്മുടെ മിക്സിയിൽ അരച്ചതായത്. അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ കാണിക്കാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു. ഇത് അമ്മ നമ്മുടെ അമ്മിയിൽ അരച്ചിട്ട് നമ്മൾ ലാസ്റ്റ് വെള്ളം കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കത്തില്ലേ, അപ്പോൾ അതാട്ടോ അത്. അത് കഴിഞ്ഞതിന് ശേഷം അമ്മ പുളി, നമുക്ക് ആവശ്യമായിട്ടുള്ള പിന്നെയുള്ള സാധനം നമ്മുടെ തീയലിനെന്ന് പറയുന്നത് പുളിയാണല്ലോ. അപ്പോൾ പുളിയും നല്ല രീതിയിൽ അമ്മ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വരുന്നത് അമ്മ നല്ല രീതിയിൽ നമ്മുടെ പുളിയൊക്കെ വീണ്ടും നല്ല രീതിയിൽ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ചെടുത്തു. നമ്മളിതിൽ എക്സ്ട്രാ മല്ലിപ്പൊടി, പിന്നെ ചേർക്കുന്നത് ഒരു സ്പൂൺ മുളക് പൊടി ഒക്കെ ചേർക്കുന്നുണ്ട്. കാരണം നമുക്കറിയാമല്ലോ ഇതെല്ലാം ഇതിനാവശ്യമുള്ളതാണ്. പിന്നെ കുരുമുളക് പൊടി. അപ്പോൾ ഇതിൽ അമ്മ അരയ്ക്കുമ്പോൾ നമ്മുടെ കറിവേപ്പിലയും കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഇടാൻ മറന്നാലും കുഴപ്പമില്ല, കാരണം അമ്മ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ എല്ലാ സാധനവും റെഡിയാണ്. നമ്മുടെ പച്ചക്കറികളായിട്ടുള്ള തക്കാളി, പിന്നെ എന്താ വഴുതനങ്ങ, പിന്നെ നമ്മുടെ നമുക്ക് അറിയാലോ ഉള്ളി ഇട്ടിട്ടുണ്ട്, നമ്മുടെ വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട്, അപ്പോൾ തക്കാളി ഇട്ടിട്ടുണ്ട്, നമ്മുടെ മുളക് തൊണ്ടൻ മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നമ്മുടെ തീയലിന് ആവശ്യമായിട്ടുള്ള എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ അടുപ്പത്ത് പിന്നെ വെച്ചു. അടുപ്പത്ത് വെച്ച് നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് അടച്ചു വെച്ചിട്ട് നല്ല രീതിക്ക് ഞാനിത് എനിക്ക് തോന്നുന്നു ഒരു 10-15 മിനിറ്റ് എടുത്തു കേട്ടോ ഇതൊന്ന് നല്ല രീതിയിൽ വെന്ത് കിട്ടാനായിട്ട്. എന്നിട്ടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് നോക്കുന്നുണ്ട്, ഇത് പെട്ടെന്ന് എന്തെങ്കിലും വേവോന്ന് നോക്കുന്നുണ്ടായിരുന്നു. സോ വെന്തു. 10-15 മിനിറ്റ് എടുത്തു നമ്മുടെ ഈ പച്ചക്കറികളൊക്കെ വേവാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇത് നോക്കിയേ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ശരിയായി ചെറിയ രീതിയിൽ അത് ഉടയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് ഈ അരപ്പുകളൊക്കെ ഇടണം. സോ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, നമ്മൾ പുളിയൊക്കെ അരച്ച് വെച്ചിട്ടില്ലേ, അപ്പോൾ ഇതെല്ലാം കൂടെയാണ് ആദ്യം ഇട്ടൊന്ന് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ആദ്യം ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാൻ ജസ്റ്റ് ആ പാത്രത്തിൽ അവസാനം ഇരിക്കുന്നത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിലോട്ട് ചേർക്കുന്നുണ്ട്. എന്നതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഞാൻ വീണ്ടും എനിക്ക് ഒരു 5-10 മിനിറ്റ് ഞാൻ വീണ്ടും അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് ചോറിനാവശ്യമായിട്ടുള്ള മുളക് പൊരിച്ചെടുക്കാം. മുളക് പൊരിച്ചെടുക്കുന്ന കാര്യം പ്രത്യേകിച്ച് വലുതായിട്ട് പറയാനൊന്നുമില്ല. പക്ഷേ ആ കോമ്പിനേഷൻ വളരെ എനിക്കിഷ്ടമാണ്. കാരണം ചോറ്, നമ്മുടെ തീയൽ, നമ്മുടെ ഒരു പപ്പടം, പിന്നെ എനിക്കിഷ്ടമുള്ള കാര്യമാണ് ഈ പറയുന്ന നമ്മുടെ മുളക്. ഇതിന് നല്ല ഉപ്പുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടത് കഴുകിയാട്ടോ ഈ ഇതിൽ നല്ല രീതിയിൽ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഞാനിത് പൊരിച്ചെടുത്തു. ആ സമയം കൊണ്ട് തന്നെ ഞാൻ വേറൊരു പാത്രത്തിൽ പപ്പടവും പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ എണ്ണ തന്നെ ഞാൻ യൂസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് നോക്കേണ്ടത് നമ്മുടെ തീയൽ എവിടം വരെ ആയി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഓക്കെ, നമ്മുടെ തീയലിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആദ്യത്തെ അരപ്പ് നല്ല രീതിയിൽ പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഉപ്പിടുമ്പോൾ ആവശ്യത്തിന് നോക്കിയിടുക, എങ്കിലേ ഇതിന് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ്. കാരണം നമ്മൾ അമ്മിയിൽ അരയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം പറയുന്നത് അതിന് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്. ഭയങ്കര രുചിയായിരിക്കും. നമുക്ക് ഈ തീയൽ എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. സോ അതവിടെ ഇരുന്ന് തിളക്കട്ടെ. നല്ല രീതിയിൽ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ആ സമയം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ പപ്പടം പൊരിച്ചു എന്ന്, നമുക്ക് പപ്പടവും കൂടെ പൊരിക്കാം. ഞാൻ നമ്മുടെ മുളക് പൊരിച്ച എണ്ണ തന്നെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ കുറച്ചുകൂടി എണ്ണ ആഡ് ചെയ്തിട്ടാണ് ഞാൻ പൊരിക്കുന്നത്. ഇത് ഹെൽത്തിന് എന്ത് ബെനിഫിറ്റ് തരുമെന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല, ചിലപ്പോൾ അത് നല്ലതുമായിരിക്കത്തില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തിനാ ഇപ്പം എടുത്ത മുളക് പൊരിക്കാൻ എടുത്ത എണ്ണയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതിലേക്ക് കുറച്ചും കൂടി എണ്ണ ആഡ് ചെയ്തിട്ട് പെട്ടെന്ന് പപ്പടം പൊരിച്ചെടുത്തു. ഷാനുപ്പിന് പപ്പടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനു വേണ്ടി അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ കുട്ടീസിനായിരുന്നാലും ഈ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഈ തീയൽ, നമ്മുടെ മുളക്, നമ്മുടെ പപ്പടം, അപ്പം ഇതിനോടൊപ്പം ഭയങ്കര രുചിയായിരിക്കും, ഭയങ്കര ടേസ്റ്റായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പപ്പടവും കൂടെ പൊരിച്ചെടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ സൊറ പറഞ്ഞ് അവിടെ നമ്മുടെ പപ്പടം പൊരിച്ചു, മുളക് പൊരിച്ചു, പിന്നെ നമ്മുടെ തീയൽ റെഡിയാണ്. എനിക്കൊന്നിന് ഞാനന്ന് ക്യാബേജ് തോരനും കൂടെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ആ ക്യാബേജ് തോരനും കൂടെ റെഡിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പപ്പടം പൊരിച്ചു. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ കറിയുടെ കാര്യം എന്തായെന്ന് അറിയില്ല, അവിടെ നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ രണ്ടാമത്തെ, നമുക്കറിയാവുന്നല്ലോ, അറിയാമല്ലോ, നമ്മുടെ രണ്ടാമത്തെ അരപ്പൂടി ഇതിൽ ചേർക്കണം. ഇനി ആ അരപ്പൂടെ ചേർത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ടാമത്തെ അരപ്പെന്ന് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നമ്മൾ മിക്സ് നമ്മുടെ അമ്മിയിലിട്ട് അരച്ചിട്ട് ചെയ്തതാ നമ്മൾ ആദ്യം ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു നമ്മൾ ഈ മിക്സിയിൽ കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. മിക്സിയിലിട്ട് നമ്മുടെ ആ തേങ്ങയും തേങ്ങാക്കൊത്തും തേങ്ങാക്കൊത്തല്ല, തേങ്ങയും നമ്മുടെ മഞ്ഞപ്പൊടിയും നമ്മുടെ എന്താ വെളുത്തുള്ളിയും കൂടെ ഇട്ട് നമ്മൾ നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ടില്ല, വഴറ്റിയല്ല കിണ്ടിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പം അതും കൂടി നമുക്ക് ഇത് മിക്സിയിലിട്ടാണ് ഞാനത് കുറച്ചെടുത്ത് അരച്ചേ. അപ്പം അതും കൂടെ ഇതിൽ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന തീയൽ ഇവിടെ റെഡിയാണ്. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എണ്ണ തെളിഞ്ഞ് വരും. നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പം അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ ഞാനിതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന തീയൽ അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും പക്കാ റെഡിയാണ്. സോ നമ്മൾക്ക് ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് റെഡിയായാൽ മതി, നമുക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യണം. അതെനിക്ക് തോന്നുന്നു ഒരു 10-20 മിനിറ്റ് ലാസ്റ്റായിട്ട് നമുക്ക് കറിവേപ്പില കൂടി നമ്മൾ ഒരിക്കൽ കൂടെ അരച്ചിട്ടതാ അതിൽ, എന്നാലും നമുക്ക് ലാസ്റ്റ് ഒരിക്കൽ കൂടി നമുക്ക് കറിവേപ്പില, നമ്മുടെ പച്ചക്കറി, ഇത് ശരിക്കും പറഞ്ഞാൽ വീട്ടിലെ പറമ്പിലുള്ളതാട്ടോ. അപ്പം വീട്ടിലെ പറമ്പിൽ തന്നെ നമുക്ക് ഈ കറിവേപ്പിലയുണ്ട്. അപ്പം ആ കറിവേപ്പില അപ്പം തന്നെ ഞാൻ പോയി ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് വന്നിട്ട് അപ്പം തന്നെ ഇട്ടതാട്ടോ. അപ്പം ഇനി ഒരിക്കൽ കൂടി അടച്ചു വെക്കാം. അടച്ചു വെച്ച് നമുക്ക് ഒന്നും കൂടി നമുക്ക് തിളയ്ക്കുന്ന വരെ നമുക്ക് വേണമല്ലോ, നമ്മുടെ ഈ എണ്ണ തെളിഞ്ഞ് വരണമല്ലോ. അപ്പം അതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അമ്മ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് ഉപ്പുണ്ടോ ഇനി എന്തേലും ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്യുന്നതാട്ടോ. അതെൻ്റെ കൈകളല്ല, അമ്മയുടെ കൈകളാണ്. ഇത് അമ്മയുടെ റെസിപ്പിയാണ്, എൻ്റെതല്ല. അപ്പോൾ ചെക്ക് ചെയ്യുന്നു. അപ്പോൾ അമ്മ നോക്കിയിട്ടാണ് ഈ ഉപ്പ് എക്സ്ട്രാ. അപ്പോൾ ഉപ്പ് നമ്മുടെ പരലുപ്പല്ല, മീൻസ് പരലുമല്ല പൊടിയുമല്ല അമ്മ ഇട്ടത്. നമ്മുടെ ഈ പരലുപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചേർക്കില്ലേ, ഇപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വെള്ളമായിട്ട് യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ഉപ്പ്. അപ്പോൾ നമുക്ക് നോക്കാം. ദേ കുറച്ച് നേരം നല്ല രീതിയിൽ വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക് ആ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നത്. സോ it's very tasty, ഭയങ്കര രുചിയായിട്ടുള്ള ഐറ്റം കേട്ടോ ഈ സാധനം. എന്ന് വെച്ചാൽ ഇത് ആരോഗ്യത്തിന് നല്ലതാണോന്ന് വെച്ചാൽ എനിക്കറിയില്ല, it's not healthy എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല രീതിയിൽ ഇതിൽ എക്സ്ട്രാ നമ്മൾ എണ്ണ ആഡ് ചെയ്തിട്ടില്ല. ഇനി നോക്കിയേ, ഞാൻ കഴിച്ചത് ചോറ്, പപ്പടം, നമ്മുടെ കിച്ചടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് കിച്ചടിയാണ് അത്. നമ്മുടെ ഇതിപ്പോൾ എനിക്ക് കാണുമ്പോൾ വായിക്കൂടെ നല്ല രീതിയിൽ വെള്ളം ഊറുന്നുണ്ട്. ഇത് തോരൻ, പിന്നെ നമ്മുടെ കിച്ചടി എടുത്തു, പപ്പടം എടുത്തു, നമ്മുടെ മുളകെടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരല്പം വെച്ചിട്ട് ടേസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, എൻ്റെ പൊന്നേ അത്ര രുചിയാണ്, വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇതിപ്പം വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേരെയും കൊണ്ട് ഞാൻ വീട്ടിൽ ചെന്ന് നിന്നപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ പ്രത്യേകം ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഞങ്ങൾ ആ സമയത്ത് ഒരു 5-6 ദിവസത്തേക്ക് വെജായിരുന്നു ഫുൾ ടൈം, ഒരു 5-6 ദിവസത്തേക്ക്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.